പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കുന്ന വിഷയമാണ് ഈ ലോക ജീവിതത്തിൽ നല്ലത് കാണാൻ ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ട 2 കാര്യങ്ങളാണ്. ഒന്നുകൂടെ ഞാൻ പറയാം, ഈ ലോക ജീവിതത്തിൽ നല്ലത് കാണാൻ ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ട 2 കാര്യങ്ങൾ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നല്ലത് കാണാൻ ആഗ്രഹിക്കുന്നവരാണ്, നന്മയുണ്ടാകുവാൻ ആഗ്രഹിക്കുന്നവരാണ്. ഹല്ലേലൂയ. നിങ്ങളും ഞാനും ആഗ്രഹിക്കുന്ന കാര്യം അതാണ്, എല്ലാം നല്ലതായിട്ട് തീരണം. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ എല്ലാം നന്മയ്ക്കായിട്ട് മാറണം. അതെല്ലാം മനുഷ്യൻ്റെ ആഗ്രഹമാണ്. അതവരുടെ സ്വാർത്ഥതയല്ല, അവരുടെ ഒരു ആഗ്രഹമാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, വചനത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈ ലോക ജീവിതത്തിൽ എല്ലാം നല്ലതായി തീരണമെങ്കിൽ, നിന്റെ നന്മയ്ക്കായിട്ട് മാറണമെങ്കിൽ വചനം നമ്മൾ പറയുകയാണ്, നീ 2 കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്നവനാകണം, ചെയ്യുന്നവളാകണം. ഈ 2 കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ ശ്രദ്ധിക്കണം. എങ്കിൽ ഈ ലോക ജീവിതം നിനക്ക് നല്ല കാര്യങ്ങൾ കാണാനായിട്ട് ഈ ലോക ജീവിതത്തിൽ നിനക്ക് സാധിക്കും. നമ്മൾ ഈ വചനം കാണുക, പത്രോസ്ലീഹായുടെ ഒന്നാം ലേഖനം 3-ാം അധ്യായം 10-ാം തിരുവചനത്തിലാണ്. 1 Peter chapter 3 verse 10. നമ്മളവിടെ ഇപ്രകാരം കാണുകയാണ്: ജീവിതത്തെ സ്നേഹിക്കുകയും നല്ല ദിവസങ്ങൾ കാണാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവർ തിന്മയിൽ നിന്ന് തൻ്റെ നാവിനെയും വ്യാജം പറയുന്നതിൽ നിന്ന് തൻ്റെ അധരത്തെയും നിയന്ത്രിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട ഒരു വചനം പറയുകയാണ്, നിൻ്റെ ജീവിതത്തിൽ നീ എല്ലാം നല്ലതായി തരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നീ ജീവിതത്തെ സ്നേഹിക്കുന്ന വ്യക്തിയാണ് എങ്കിൽ നീ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വചനം പറയുന്നു, തിന്മയിൽ നിന്ന് നിൻ്റെ നാവിനെയും, തിന്മ പറയുന്നതിൽ നിന്ന്, തിന്മ പ്രവൃത്തിയിൽ നിന്ന് നിൻ്റെ നാവിനെയും, തുടർന്ന് വചനം പറയുന്നു, വ്യാജം പറയുന്നതിൽ നിന്ന് നിൻ്റെ അധരത്തെയും നിയന്ത്രിക്കട്ടെ. ഹല്ലേലൂയ. അപ്പം തിന്മ പറയുകയും വ്യാജം പറയുകയും ചെയ്യാതിരിക്കണം എന്നാണ് വചനം നമ്മളോട് പറയുക. അതിൽ നീ എന്ത് ചെയ്യണം? നിൻ്റെ നാവിനെ നിയന്ത്രിക്കുക. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാവാണ് പല പ്രശ്നങ്ങൾക്കും കാരണം. ഒരു കുടുംബത്തിൽ പ്രശ്നമുണ്ടാക്കാൻ, സമൂഹത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കാൻ നമ്മുടെ നാവിന് സാധിക്കും. നാവ് ഒരു തീയാണ്.
പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് വചനം പറയുകയാണ്, നിൻ്റെ അധരത്തെ, നിൻ്റെ നാവിനെ നിയന്ത്രിക്കുക. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കാരണം നീ നിൻ്റെ ജീവിതത്തിൽ നല്ലത് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ വചനം പറയുന്നു, നിൻ്റെ നാവിനെയും അധരത്തെയും നിയന്ത്രിക്കുക. ഹല്ലേലൂയ. മറ്റുള്ളവരുടെ തിന്മ പറയുവാൻ, മറ്റുള്ളവരെ പറ്റി മോശം ആയിട്ട് ചിത്രീകരിക്കുവാൻ നിൻ്റെ നാവ് നീ ഉപയോഗിക്കരുത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. വ്യാജം പറയുന്നത് നിൻ്റെ നാവ് നീ, നിൻ്റെ അധരങ്ങൾ നീ ഉപയോഗിക്കരുത്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്കും പരിശ്രമിക്കാം. നമുക്ക് ദൈവം നൽകിയിരുന്ന ജീവിതം പരിശുദ്ധമായിട്ട് കർത്താവിനെ തിരികെ കൊടുക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതം ഏറ്റവും നല്ല രീതിയിൽ തമ്പുരാൻ ആഗ്രഹിക്കുന്ന വിധത്തിൽ നമുക്ക് ജീവിക്കാം. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ തീരുമാനം എടുക്കുക, ഞാൻ ഇന്നു മുതൽ വ്യാജം പറയുകയില്ല, എൻ്റെ അധരത്തെ ഞാൻ നിയന്ത്രിക്കും, എൻ്റെ നാവിനെ ഞാൻ നിയന്ത്രിക്കും, മറ്റുള്ളവരോട് തിന്മ ഞാൻ പറയുകയില്ല. അങ്ങനെ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളായിട്ട് നമുക്ക് മാറാം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.